അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി KL 43 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ബജാജിൻ്റെ ഏറ്റവും ചെറിയൊരു വണ്ടിയാണിത്. ഇത് പറയുകയാണെങ്കിൽ ഫുള്ള് ബോഡി ഇറക്കിയിട്ട് കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. ധൈര്യത്തിൽ നമുക്ക് കൊണ്ടുപോയിട്ട് ഓടാം. ഒരു 4-5 കൊല്ലത്തിന് ഇതിൻ്റെ പാച്ച് വർക്ക് പോലും നമുക്ക് നോക്കേണ്ടതില്ല എന്നുള്ളതാണ്. ബാക്കി എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യേണ്ടത് നമുക്ക് എല്ലാ വണ്ടി കൊണ്ട് നമുക്കറിയാം. അപ്പോൾ ബാക്കി മറ്റ് സൈഡുകളൊന്നും നമുക്ക് നോക്കേണ്ടതില്ല. എല്ലാ വർക്കും കഴിഞ്ഞ് patch work, painting, wood work, seat work, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത് നമുക്ക് ഇവിടെ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെക്കന്മാർക്കൊക്കെ കൊണ്ടുപോയി നടക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്. നമ്മൾ ഈ ഒരു ഹാൻഡിലുമ്പോൾ തന്നെ ചെയ്തിട്ടുള്ള ഒരു സ്റ്റിക്കറോ ഇത് പെയിൻ്റാണെന്നാണ് തോന്നുന്നത്. നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. സീറ്റ് വർക്കൊക്കെ നമ്മളെ കട്ട സീറ്റ് തന്നെ നല്ല പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇതിൻ്റെ ഒരു വർക്ക്. 2011 മോഡലിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ബ്രേക്ക് ഈ വർഷം 11-ാം മാസമാണ് വരുന്നത്. അതുപോലെ അടുത്ത വർഷം ജൂൺ വരെ ഇൻഷുറൻസ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത് 1.10 അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കാരണമാണ് ആ ഒരു റേറ്റ് വരുന്നത്. നമുക്ക് ഇനിയൊന്നും നോക്കാനില്ല, ധൈര്യത്തിൽ കൊണ്ടുപോയി ഓടാം. അതുപോലെ ചെറുതായിട്ട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. Wheel cup, side bumper, back bumper, അത്തരം കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഒരു ഏരിയയിൽ അതുപോലെ ഒരു പരിന്തിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മക്കളെ, നമ്മൾ നേരത്തെ ഡീസലിൻ്റെ വണ്ടി കണ്ട് അതേ സാധനം CNGയിൽ കൊണ്ടുവന്ന് നമുക്ക് വന്നിട്ടുള്ളത് ബജാജിൻ്റെ maxima CNG ആണിത് വണ്ടി. ഏറ്റവും വലുതുമല്ല ഏറ്റവും ചെറുതുമല്ല, ബജാജിൻ്റെ അതിൻ്റെ മീഡിയം വരുന്ന maxima വണ്ടിയാണിത്. 2023 മോഡൽ KL 43 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇതിനൊരു സിലിണ്ടറാണ് വരുന്നത്. പെട്രോൾ വിത്ത് CNG ആണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ വരിക. ഇതും നമ്മൾ പറയുകയാണെങ്കിൽ ഇൻറ്റീരിയർ വർക്ക് അതുപോലെ സീറ്റ് വർക്കൊക്കെ നല്ല വൃത്തിയിൽ പുതിയത് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപയോഗിച്ചിട്ടില്ല, നമുക്ക് കണ്ടാൽ തന്നെ അതിൻ്റെ ഒരു ഫിനിഷിങ് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ പ്രത്യക്ഷത്തിൽ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും നിലവിലില്ല. 2023 എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആകെ 2 വർഷത്തെ ഉപയോഗമേ വണ്ടിക്കുള്ളൂ. അപ്പോൾ അധികം എന്തായാലും ഒന്നും പൊളിഞ്ഞിട്ടും ഇതാക്കിയിട്ടൊന്നും ഉണ്ടാവില്ല. നമുക്ക് ധൈര്യത്തിൽ വന്നിട്ട് എടുക്കാം, പേടിക്കാതെ. നമ്മൾ 1 2 3 വർഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു ആൾ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ, അധികം പൊളിഞ്ഞ് ഓടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ധൈര്യത്തോടെ നമുക്കൊരു പുതിയ വണ്ടി എടുക്കുന്നതിൻ്റെ ഒരു ഏകദേശം ഒരു ക്വാളിറ്റിയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിന് 2023 നിൽക്കുന്ന ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത് 2,10,000. അടവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ സിബിൽ സ്കോറിനൊക്കെ അനുസരിച്ചിട്ട് ചെറിയ എമൗണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻ ഉണ്ടാവും അടവിൻ്റെ എമൗണ്ടിൽ. അപ്പോൾ ഡയറക്റ്റ് വന്നിട്ട് എൻക്വയറി ചെയ്തിട്ട് വണ്ടി എടുക്കാം. ഓക്കെ. അപ്പോൾ നമ്മളെ അടുത്ത വണ്ടി ബജാജിൻ്റെ കുട്ടി ഡീസൽ. നമ്മളെ യുവാക്കളെ ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് ഇറക്കാൻ കാരണമായിട്ടുള്ളൊരു വണ്ടിയാണിത്, ബജാജിൻ്റെ കുട്ടി ഡീസൽ. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നിന്നാണ് എല്ലാവർക്കും ഇതിനോടുള്ളൊരു ഹരം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ KL 21 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഈ ഒരു വണ്ടി 2012 മോഡലാണ്. അതേപോലെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടാണ് ഈ ഒരു വണ്ടി നിൽക്കുന്നത്. ഫുള്ള് പാച്ച് വർക്ക് കാര്യങ്ങൾ, painting, seat work, wood work, interior കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ ഈ ഹാൻഡിൽ നല്ല ഭംഗിയിലൊരു വെറൈറ്റി പെയിൻറ്റിങ്ങിനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ പ്ലാറ്റ്ഫോമൊക്കെ നോക്കിയാൽ തന്നെ അതിൻ്റെ ഒരു വൃത്തി നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. കംപ്ലീറ്റ് വർക്കും ചെയ്ത് ആ ഒരു ഉപയോഗിക്കാത്ത രീതിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ധൈര്യത്തിലെടുക്കാം. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇനി ഇപ്പോൾ അടുത്ത കാലത്തൊന്നും നമ്മൾ നോക്കണ്ട, നമ്മൾ കൊണ്ടുനടക്കുന്നതിനനുസരിച്ചുണ്ടാവും. 2012 ഈ ഒരു മോഡൽ വരുന്നത്.
അപ്പോൾ പറയുകയാണെങ്കിൽ നമ്മളെ പുതിയ മോഡൽ ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ധൈര്യത്തിൽ കൊണ്ടു നടക്കാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഈ ഒരു വണ്ടിക്ക് ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. പക്ഷേ കസ്റ്റമർക്ക് കൊടുക്കുന്നത് ഇതിൽ കംപ്ലീറ്റ് ഫിറ്റിങ്സ് വെച്ചതിന് ശേഷമാണ് കൊടുക്കുക. ഒന്നും കൂടെ ഭംഗിയും മൊഞ്ചൊക്കെ ഒന്ന് കൂടും. വീൽ കപ്പ്, അതുപോലെ ബാക്ക് ബമ്പർ, ഇവിടെ ഗ്ലാസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു റോഡ് കൊടുക്കും. അതേപോലെ വീൽ കപ്പുകളുണ്ടാവും, റൂട്ട്സിൻ്റെ ഓൺ, ഇത്രയും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഇതിൽ വരാനുണ്ട്. അതും കൂടെ വന്നാൽ വണ്ടി ഒന്നും കൂടെ മൊഞ്ചാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വണ്ടിക്ക് ചോദിക്കുന്നത് 1.20 നെഗോഷ്യബിൾ ആണ്. നമ്മൾ പറയുന്ന എല്ലാ വണ്ടികളും നെഗോഷ്യബിൾ റേറ്റ് ആണ്. അപ്പോൾ നമ്മൾ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആത്മാർത്ഥത്തോടെ വരികയാണെങ്കിൽ എന്തായാലും റേറ്റ് കാര്യങ്ങളൊക്കെ കമ്മിയാക്കി കൊടുക്കും. അടവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണുന്ന വണ്ടികൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാം.